എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ തേങ്ങാപ്പാലും കോൺഫ്ലവറും വെച്ചിട്ട് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു സ്വീറ്റാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇപ്പം നമുക്ക് മധുരമൊക്കെ കഴിക്കാൻ തോന്നുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്വീറ്റാണിത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. പിന്നെ ഉണ്ടല്ലോ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസിലുള്ളൊരു തേങ്ങയുടെ പകുതിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഈ തേങ്ങ ഉണ്ടല്ലോ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചെറിയ മൂന്ന് ഏലക്കയും രണ്ട് നുള്ളു ഉപ്പുപൊടിയും പിന്നെ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മളിത് ശരിക്കൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലെ ആ തേങ്ങാപ്പാലുണ്ടല്ലോ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ നമുക്കൊരു അരിപ്പയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. അരിപ്പയിലിരിക്കുന്ന തേങ്ങയുണ്ടല്ലോ അത് നല്ലതായിട്ട് ഇതാ ഇതേ രീതിയിലൊന്ന് ഞെക്കി പിഴിഞ്ഞെടുക്കണം കേട്ടോ. ഈ പിഴിഞ്ഞെടുത്ത തേങ്ങ ഉണ്ടല്ലോ വീണ്ടും ഞാൻ മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അതിലോട്ടൊരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മൾ ഇതേ രീതിയിലൊന്ന് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ ആ തേങ്ങാപ്പാൽ മൊത്തമായിട്ട് നമുക്കങ്ങ് പിഴിഞ്ഞെടുക്കാൻ പറ്റും. അപ്പം ടോട്ടൽ നമ്മൾ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് ഈ തേങ്ങാപ്പാൽ തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മുടെ തേങ്ങാപ്പാലൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് കോൺഫ്ലവറാണ്. ഞാനിവിടെ അര കപ്പ് കോൺഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. ഇത് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഞാനിപ്പോൾ എന്താ ഇതുപോലൊരു വിസ്ക് ഉപയോഗിച്ചിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. വിസ്കില്ലെങ്കിൽ സ്പൂൺ ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്തെടുത്താലും മതി. ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ നല്ലതായിട്ട് ഇളക്കിയെടുക്കണം. കോൺഫ്ലവർ എല്ലാം ഇട്ട് കൊടുത്തിട്ട് നമ്മളിതൊന്ന് ഇളക്കിയെടുത്തു. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് ശർക്കര പാനിയാണ്. അരക്കപ്പ് ശർക്കര അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അത് തിളപ്പിച്ച് അരിച്ചെടുത്തതാണിത് കേട്ടോ. ഇതും കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ലതായിട്ടൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യണം. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ മിക്സ് ഉണ്ടല്ലോ നമുക്കിതുണ്ടല്ലോ ഒരു പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് അരിച്ചൊഴിച്ചു കൊടുക്കണം കേട്ടോ. വല്ല കട്ടയോ വല്ലതും ഉണ്ടെങ്കിൽ അതങ്ങ് പോകാൻ വേണ്ടി ഒന്ന് അരിച്ചൊഴിച്ചു കൊടുക്കാം. സ്റ്റവ് കത്തിച്ച് നമ്മൾ പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. കൈയെടുക്കാതെ നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തില്ലെങ്കിൽ അടിയിലുള്ളതങ്ങ് കരിഞ്ഞു പോകും.
ഇത് ചൂടായി വരുമ്പോഴത്തേക്ക് ഇതാ ഇതുപോലെ കട്ട കട്ടയായിട്ട് വരാൻ തുടങ്ങും. നല്ലതായിട്ടങ്ങ് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം ഉണ്ടല്ലോ നല്ലതായിട്ടൊന്ന് തിക്കാവുന്ന വരെ നമുക്കൊന്ന് ഇളക്കാം. ഒരു മൂന്ന് നാല് മിനിറ്റ് ഇളക്കുമ്പോഴത്തേക്ക് ഇതേ രീതിയിലൊന്ന് കുറുകി വരും കേട്ടോ. ഈ സമയം ഇതിലോട്ട് നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കണം. ഇനി ഒരു മൂന്ന് നാല് മിനിറ്റും കൂടെ ഇളക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോഴത്തേക്കിത് റെഡിയായി കിട്ടും. പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്വീറ്റാണ് കേട്ടോ. ഇതുണ്ടാക്കാൻ അധികം സമയം എടുക്കത്തില്ല. ഒരു ഏഴെട്ട് മിനിറ്റും കൊണ്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതാ ഇതേ രീതിയിലൊന്ന് കട്ടിയായിട്ട് വരണം കേട്ടോ. ഇതായിട്ടുണ്ട്, ഇത്രയും മതി. ഇനി ഇതുണ്ടല്ലോ നമുക്കൊരു പാത്രത്തിലോട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഞാൻ ദാ ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിൽ സ്വല്പം നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഒഴിക്കാം. ഇത് ശരിക്കൊന്ന് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കണം കേട്ടോ. അതിനുശേഷം ഞാനുണ്ടല്ലോ ഇതൊരു രണ്ട് മണിക്കൂർ ഫ്രിഡ്ജ് വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കുന്നുണ്ട്. തണുപ്പിച്ചെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, അല്ലാതെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ് ഇതൊന്നുകൂടി ടേസ്റ്റ്. നമ്മൾ ഈ പുഡിങ്ങൊക്കെ കഴിക്കുമല്ലോ അതേമാതിരി ഇരിക്കും കേട്ടോ. അപ്പോൾ രണ്ട് മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജ് വെച്ചിട്ട് എടുത്തിട്ടുള്ളതാണിത് കേട്ടോ. നല്ലതായിട്ടിപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. ഇതാ ഇതേ രീതിയിൽ ചെറുതായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് ഇളകി വരും. ഇനി ഒരു പ്ലേറ്റ് വെച്ചിട്ട് ഒന്ന് കമഴ്ത്തിയതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഇത് നോക്കിയേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് കട്ട് ചെയ്ത് കഴിക്കാൻ പോവാണ് കേട്ടോ. നമ്മളിത് തേങ്ങാപ്പാലും ശർക്കരയും ഒക്കെ ചേർത്തിട്ടുണ്ടാക്കിയത് കൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതെല്ലാവർക്കും ഇഷ്ടമാകും കേട്ടോ. നമ്മൾ ഈ ജെല്ലിയൊക്കെ കഴിക്കുമല്ലോ അതേമാതിരിയൊക്കെ ഇരിക്കുന്നത് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്വീറ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പുതിയ പുതിയ റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Bye bye.